രാജ്യത്ത് കാർ വാങ്ങാനുള്ള ശേഷി പ്രതിവർഷം 12 ലക്ഷം രൂപ വരുമാനമുള്ള 12% കുടുംബങ്ങൾക്ക് മാത്രമാണെന്ന് Maruti Suzuki India limited chairman RC Bhargava പറയുന്നു. ബാക്കിയുള്ള 88 ശതമാനത്തിന് ചെറിയ കാറുകൾ പോലും വാങ്ങാനുള്ള ശേഷിയില്ല. 10 ലക്ഷം രൂപ വിലയുള്ള കാറുകൾ പോലും വാങ്ങാനുള്ള ശേഷിയില്ലാത്ത 88% ജനതയുള്ളപ്പോൾ എങ്ങനെയാണ് കാർ വിൽപ്പനയിൽ വളർച്ചയുണ്ടാവുന്നത്? ഉയർന്ന നികുതി ഈടാക്കുന്നത് മൂലം വില കുറഞ്ഞ കാറുകൾ പോലും ഇവർക്ക് താങ്ങാനാകുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാവായ മാരുതി പ്രതീക്ഷിച്ചതിനേക്കാൾ കുറഞ്ഞ നാലാം പാദ ഫലങ്ങൾ പുറത്തുവിട്ടതിന് പിന്നാലെ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. കമ്പനിയുടെ മൊത്ത ലാഭത്തിൽ മുൻവർഷത്തെ സമാന പാദത്തിനേക്കാൾ 4.3% കുറവുണ്ടായി. 2024-25 സാമ്പത്തിക വർഷത്തിലെ നാലാം പാദത്തിൽ 3711 കോടി രൂപ മാത്രമാണ് കമ്പനിക്ക് ലാഭമുണ്ടാക്കാനായത്. ചെറിയ കാറുകളുടെ വിൽപ്പന കുറഞ്ഞതും ഗ്രാമീണ മേഖലയിലെ ഡിമാൻഡ് കുറഞ്ഞതുമാണ് പ്രധാന കാരണമായി പറയുന്നത്. സെഡാനും ഹാച്ച്ബാക്കും അടങ്ങുന്ന ചെറിയ കാറുകളുടെ വിൽപ്പനയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം 9% കുറവുണ്ടായി. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ 19.1 ലക്ഷം കാറുകളാണ് കമ്പനിക്ക് വിപണിയിൽ എത്തിക്കാനായത്. മുൻവർഷത്തേക്കാൾ 2.7% കൂടുതലാണിത്. SUVകളോടുള്ള പ്രിയം കൊണ്ടാണ് ആളുകൾ ചെറിയ കാറുകൾ ഉപേക്ഷിച്ചതെന്ന വാദം തെറ്റാണെന്നും ഭാർഗവ പറയുന്നു. ആളുകൾ ചെറിയ കാറുകൾ ഉപേക്ഷിച്ചതല്ല, അത് വാങ്ങാനുള്ള സാമ്പത്തിക ശേഷി അവർക്ക് ഇല്ലാത്തതാണ് കാരണം. ഇന്ത്യയിലെ ഓരോ 1000 പേരിലും 34 പേർക്ക് മാത്രമാണ് കാർ ഉള്ളതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരുപക്ഷെ ഇന്ത്യയിലായിരിക്കും ഏറ്റവും കുറവുള്ളത്. രാജ്യത്തെ കുടുംബങ്ങളുടെ വരുമാനം പരിശോധിച്ചാൽ മൂന്നിൽ രണ്ട് കുടുംബങ്ങളുടെയും പ്രതിവർഷ ശരാശരി വരുമാനം 50,000 രൂപയായിരിക്കും. വെറും 12% കുടുംബങ്ങളാണ് 12 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വാർഷിക വരുമാനമുള്ളത്. ഇവർക്ക് മാത്രമേ 10 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള കാറുകൾ വാങ്ങാൻ ശേഷിയുള്ളൂതാനും. കാർ വിൽപ്പനയിലെ ഇപ്പോഴത്തെ വളർച്ചാ നിരക്ക് ആശാവഹമല്ലെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഇന്ത്യൻ വിപണിയിൽ കാർ വിറ്റതുകൊണ്ട് മാത്രം വാഹന കമ്പനികൾക്ക് പിടിച്ചു നിൽക്കാനാവില്ലെന്നും മാരുതി ചെയർമാൻ പറഞ്ഞു. വിദേശത്തേക്കുള്ള കയറ്റുമതി മെച്ചപ്പെട്ടതുകൊണ്ടാണ് മാരുതിക്ക് നേട്ടമുണ്ടാക്കാനായത്. അടുത്ത സാമ്പത്തിക വർഷത്തിൽ വാഹന കയറ്റുമതി 20% വർദ്ധിപ്പിക്കണമെന്നാണ് കമ്പനിയുടെ പദ്ധതിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.